ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തൃക്കാർത്തിക ദർശനം തൊഴുത് ആയിരങ്ങൾ. താരകാസുര നിഗ്രഹം കഴിഞ്ഞ് ദേവസേനാപതിയായ ഉദയനാപുരത്തപ്പന് ദേവഗണങ്ങൾ നിറദീപം തെളിയിച്ച് വരവേറ്റ മുഹൂർത്തമാണ് കാർത്തികയായി കൊണ്ടാടുന്നത്.
ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തൃക്കാർത്തിക ദർശനം തൊഴുത് ആനന്ദ നിർവൃതി നേടി ആയിരങ്ങൾ. വടക്കും ചേരുമേൽ എഴുന്നള്ളിപ്പ് ക്ഷേത്രം വിട്ടുപോയതിനു ശേഷം രാവിലെ ആറിനാണ് തൃക്കാർത്തിക ദർശനത്തിനായി നട തുറന്നത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പുലർച്ചെ മുതൽ ക്ഷേത്രത്തിലെത്തിയത്. താരകാസുര നിഗ്രഹം കഴിഞ്ഞ ദേവസേനാധിപതിയായ ഉദയനാപുരത്തപ്പന് ദേവഗണങ്ങൾ നിറദീപം തെളിയിച്ച് വരവേറ്റ മുഹൂർത്തമാണ് കാർത്തികയായി കൊണ്ടാടുന്നത്. ക്ഷേത്രത്തിൽ കാർത്തിക നാളിൽ നടന്ന പ്രസാദമൂട്ടിൽ പതിനായിരത്തിലധികം ഭക്തർ പങ്കെടുത്തു. നൂറ്റിയൊന്ന് പറ അരിയുടെ വിഭവസമൃദ്ധമായ കാർത്തിക സദ്യയാണ് ഒരുക്കിയിരുന്നത്. രാത്രി പത്തിന് പ്രസിദ്ധമായ തൃക്കാർത്തിക വിളക്ക് നടന്നു. ഉദയനാപുരം ക്ഷേത്രത്തിലെ കാർത്തിക ഉത്സവത്തിന്റെ സമാപനമായി വൈക്കം ക്ഷേത്രത്തിൽ കൂടിപൂജയും നടക്കും. I four U news, Pala.